എരുമേലിപ്പേട്ട തുള്ളി വരും അയ്യപ്പന്മാർ ഞങ്ങൾക്കൊരു ജാതി ഒരു മതം ഒരു ദൈവം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏലപ്പാറയാണ്. ഏലപ്പാറയിൽ നിന്നും നമ്മൾ പോകാൻ പോകുന്നത് എരുമേലി വരെ ഉള്ള കാഴ്ചകളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഏലപ്പാറ എന്ന് പറഞ്ഞാൽ ഏലം കൃഷി ധാരാളമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ തേയിലക്കൃഷി നമുക്ക് ഇവിടെ തന്നെ കാണാം. ധാരാളം തേയിലക്കൃഷി, തേയില ഇങ്ങനെ ഒന്ന് വിളഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ. അതുപോലെ ഇങ്ങ് ദൂരെ ഏലപ്പാറ ടൗൺ കാണാം. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു K S R T C bus വേണാടിൻ്റെ ഇങ്ങനെ കോട്ടയത്തിന് പോകുന്നതാണ് പൊൻകുന്നം വഴി. അതിൻ്റെ പുറകെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിക്കാനത്തോടാണ് പോകുന്നത്. കുട്ടിക്കാനത്തു നിന്ന് നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന വഴിയിലോട്ട് നമ്മൾ തിരിയുകയാണ്. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എരുമേലിലെത്താൻ സാധിക്കത്തുള്ളൂ. ഇവിടെയും നമുക്ക് K S R T C bus കാണാൻ സാധിക്കും. ഓക്കെ, റൈറ്റിലോട്ട് നമ്മൾ കയറുകയാണ് ശബരിമല. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്ന വളഞ്ഞങ്ങാണം വെള്ളച്ചാട്ടത്തിൻ്റെ അവിടാണ്. അവിടെ ചെന്നപ്പം കുറേ കുരങ്ങുകൾ അവിടെ ഇരിപ്പുണ്ട്. നല്ല മഴ പെയ്യുന്നുണ്ട്. വീണ്ടും നമുക്ക് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും യാത്ര തുടരാം. അങ്ങനെ നമ്മൾ മുണ്ടക്കയത്ത് എത്തിയിരിക്കുകയാണ്. മുണ്ടക്കയത്ത് നിന്ന് ഇനി അത് വീണ്ടും
Continue on Dindigul, Theni, Kottarakara Highway for eight kilometers.
അപ്പം ഡിണ്ടിക്കലിന് പോകുന്ന വഴിയിലാണ് നമ്മൾ പോകേണ്ടത്. ഇനിയൊരു പതിനഞ്ച് ഇരുപത് ഇരുപത് മിനിറ്റിൽ നമ്മൾ എരുമേലിയിലെത്തും. എന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ നമ്മൾ ഏകദേശം എരുമേലി അടുക്കാറായി. അതിൻ്റെ എരുമേലി ടൗൺ. അങ്ങനെ നമ്മൾ എരുമേലിയിലെത്തിയപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. ഇത് എരുമേലിയിലെ വാവരുസ്വാമിയുടെ പള്ളിയാണ്. അതുപോലെ തന്നെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഇവിടെ കയറുന്നവർ ഈ പള്ളിയിൽ കയറിയിട്ടേ പോകത്തുള്ളൂ. എരുമേലി മസ്ജിദിനുള്ളിലെ കാഴ്ചകളാണ്. ഇപ്പം വാവരുസ്വാമിക്ക് നേർച്ചയിട്ടിട്ട് ശബരിമലയ്ക്ക് പോകുന്ന ഭക്തരൊക്കെ ഇവിടെ വന്ന് വാവരുസ്വാമിയെ വണങ്ങിയതിന് ക്ഷേത്രം ശേഷമേ ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ട് പോകാറുള്ളൂ. ഇപ്പോൾ ഭക്തരൊക്കെ ഇവിടെ വന്നിട്ട് നാളികേരം നേർച്ചയായിട്ട് നേരും. നല്ലൊരു മതേതരത്വത്തിൻ്റെ ഒരു നല്ല മുഖമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വാവരുസ്വാമിക്ക് തേങ്ങ അടിക്കുന്ന മസ്ജിദിനുള്ളിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അങ്ങനെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയൊരു മുഖമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.